അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് അതോടൊപ്പം തന്നെ ഗർഭിണികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ സഹായം ലഭിക്കുന്നു. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ സഹായം നൽകും. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ അമ്മമാർക്ക് പോഷക ആഹാര കിറ്റും നൽകുന്നു. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയിലേക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കുന്നതിനും സാധിക്കും. ഈ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് വിളർച്ച ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പോഷകക്കുറവ് മൂലം ഉണ്ടാകാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നത് ഒക്കെയായി മുൻപ് തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകളെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തെ അമ്മമാർക്ക് വേണ്ടി അതോടൊപ്പം തന്നെ പെൺകുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് വേണ്ടി ഗർഭിണികൾക്കുമായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന സ്കീം അഥവാ P M P M A Y. പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന സ്കീമിന് കീഴിൽ അപേക്ഷിക്കുന്ന അമ്മമാർക്ക് പതിനൊന്നായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്നു. ഈ പദ്ധതിയിൽ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ധനസഹായം നൽകും. അതോടൊപ്പം തന്നെ അംഗനവാടി വഴി പോഷക ആഹാര കിറ്റും നൽകും. നിലവിൽ സർക്കാർ സ്ഥാപനങ്ങളിലെയോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ ജോലി ചെയ്യുന്നവർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ബാക്കിയുള്ള എല്ലാ സ്ത്രീകൾക്കും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതായത് നിലവിൽ ആദ്യ പ്രസവത്തിന് ലഭിക്കുന്ന സഹായം അയ്യായിരമാണ്. കുഞ്ഞാണ് ജനിക്കുന്നത് എങ്കിൽ ആറായിരം രൂപ സഹായം ലഭിക്കും. രണ്ടാമത്തെ പ്രസവത്തിന് കുഞ്ഞ് ജനിച്ചവർക്കും ഈ പദ്ധതിയിൽ ആനുകൂല്യത്തിന് അപേക്ഷ വെക്കുവാൻ സാധിക്കും. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് സ്ത്രീകൾ അവരുടെ പ്രഗ്നൻസി സ്ഥിരീകരിച്ചതിനു ശേഷം സമീപത്തുള്ള അംഗനവാടി വഴിയോ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിലോ രജിസ്റ്റർ ചെയ്ത് പദ്ധതിയിലേക്കുള്ള അംഗത്വം എടുക്കുന്നതിന് സാധിക്കും. ഈ സമയത്ത് മദർ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ അഥവാ M S M C P card കൂടി ഇഷ്യൂ ചെയ്ത് നൽകുന്നതാണ്. ഓരോ ഓരോ ഘട്ടത്തിലും ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇത് ആവശ്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചതിനു ശേഷമാണ് സർക്കാരിന്റെ ആദ്യഘട്ട ധനസഹായമായിട്ടുള്ള തുക ലഭിക്കുക. അതായത് ഏകദേശം ആയിരം രൂപയോളം ആദ്യഘട്ടത്തിൽ ലഭിക്കും. പിന്നീട് രണ്ടാം ഘട്ടം ലഭിക്കുന്നത് നൂറ്റി അൻപത് ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ആദ്യഘട്ട പരിശോധനകളെല്ലാം, അതായത് സ്കാനിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയതിനു ശേഷം ഇതും കാർഡിൽ രേഖപ്പെടുത്തും. അതിനുശേഷം രണ്ടാം ഗഡുവായ രണ്ടായിരം രൂപ ലഭിക്കുന്നു. ഏറ്റവും അവസാനത്തെ ഗഡു ലഭിക്കുന്നത് പ്രസവശേഷം കുഞ്ഞിന്റെ ബർത്ത് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതോടൊപ്പം അനുബന്ധ വാക്സിനുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്വീകരിച്ചതിനു ശേഷം ഈ കാര്യങ്ങളും ഈ എം സി പി കാർഡിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അവസാനത്തെ ഗഡു കൂടി ലഭിക്കുന്നത്. അങ്ങനെ അയ്യായിരം രൂപ വരെയാണ് ആദ്യഘട്ടത്തിൽ സഹായമായി ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. പ്രസവത്തിന് പ്രസവത്തിൽ ആൺകുഞ്ഞാണ് ജനിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള അമ്മമാർക്ക് ആറായിരം രൂപയുടെ സഹായം കൂടി ലഭിക്കും. അതേ സാഹചര്യത്തിൽ തന്നെ പോഷക ആഹാര കിറ്റും അംഗനവാടികൾ വഴി ലഭിക്കും. അതായത് നിലക്കടല, ചെറുപയർ, ശർക്കര, ഗോതമ്പ് നുറുക്ക്, റാഗിപ്പൊടി ഇവയെല്ലാം അടങ്ങുന്ന കിറ്റായിരിക്കും അമ്മമാർക്ക് വീടുകളിലേക്ക് നൽകുന്നത്. അംഗനവാടികളിൽ പേരുകൾ എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ രജിസ്റ്റർ ചെയ്ത് ആനുകൂല്യങ്ങൾ വാങ്ങുവാൻ സാധിക്കും. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾക്ക് രജിസ്ട്രേഷനും ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടിയുമായി ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.